വിവാഹബന്ധം വേർപെടുത്തിയതിന് പിന്നാലെയുണ്ടായ വിവാദങ്ങളോട് manjuwarier പ്രതികരിക്കാതിരുന്നത് തറവാടിത്തം കൊണ്ടാണെന്ന് സിനിമാ നിർമ്മാതാവ് ലിബേർട്ടി ബഷീർ. dileep ഇന്റെ വീട്ടിൽ മഞ്ജു കൊടിയ പീഡനമാണ് സഹിച്ചത്. dileep ഇന്റെയും മഞ്ജുവിന്റെയും പ്രണയവിവാഹമായിരുന്നെങ്കിലും മഞ്ജുവിന് ആ വീട്ടിൽ ഒരു സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നില്ല. ശ്വാസം മുട്ടിയതുപോലെയായിരുന്നു dileep ഇന്റെ വീട്ടിൽ മഞ്ജു കഴിഞ്ഞിരുന്നത്. dileep ഇന്റെ വീട്ടിൽ ഞാൻ ഇടയ്ക്ക് പോകാറുണ്ട്. ഫോണിൽ പോലും മഞ്ജുവിനെ കിട്ടാറില്ല. ഫോൺ വരുമ്പോൾ ആരാണ് വിളിക്കുന്നതെന്ന് അമ്മയോ സഹോദരിമാരോ നോക്കിയതിന് ശേഷമാണ് മഞ്ജുവിന് ഫോൺ കൊടുക്കുന്നത്. ജയിലിൽ കഴിഞ്ഞതുപോലെയാണ് മഞ്ജു അവിടെ കഴിഞ്ഞിരുന്നത് എന്ന കാര്യത്തിൽ എനിക്ക് ബോധ്യമുണ്ട്. മഞ്ജുവിന്റെ തറവാടിത്തം കൊണ്ടാണ് ഇപ്പോഴും നിശബ്ദമായിരിക്കുന്നത്. മീശമാധവന്റെ 125-ാം ദിവസം kochi യിൽ വിപുലമായി ആഘോഷിച്ചിരുന്നു. അന്ന് എല്ലാ പരിപാടികളും കഴിഞ്ഞ് മഞ്ജു പോയെന്ന ധാരണയിലായിരുന്നു ഞാൻ. ബാത്റൂമിലേക്ക് പോകുന്നതിനിടയിലാണ് meenakshi യെയും പിടിച്ചുകൊണ്ട് കരഞ്ഞു നിൽക്കുന്ന മഞ്ജുവിനെ കണ്ടത്. പോയില്ലേ എന്ന് ചോദിച്ചപ്പോൾ dileep ഏട്ടനെ കണ്ടില്ലെന്നായിരുന്നു ഉത്തരം. dileep ബാത്റൂമിൽ നിന്ന് ഫോൺ ചെയ്യുകയായിരുന്നു അപ്പോൾ. മഞ്ജുവിനെയും കുഞ്ഞിനെയും പറഞ്ഞയച്ചു കൂടെ എന്ന് ചോദിച്ച് ഞാൻ dileep ഇനോട് ദേഷ്യപ്പെട്ടു. ജനങ്ങൾ പറയുന്നത് പോലെയല്ല സംഭവം. dileep ഉം കാവ്യയും തമ്മിൽ ബന്ധമുണ്ടെന്ന് മഞ്ജു നേരത്തെ മനസ്സിലാക്കിയിരുന്നു. എന്നാൽ അന്നൊന്നും അതത്ര രൂക്ഷമായിരുന്നില്ല. അമേരിക്കയിൽ വെച്ചല്ല എല്ലാ പ്രശ്നങ്ങളും ആരംഭിക്കുന്നത്. മഞ്ജുവിന് കാര്യങ്ങളെല്ലാം അറിയാമെന്ന് dileep അറിഞ്ഞിരുന്നില്ല. നിഷാലും കാവ്യയും തമ്മിലുള്ള വിവാഹ സമയത്ത് മഞ്ജുവിനെ കണ്ടപ്പോൾ നീ രക്ഷപ്പെട്ടല്ലോ, ഇനി നിനക്ക് മനസമാധാനത്തോടെ ജീവിക്കാമല്ലോ എന്നും ഞാൻ മഞ്ജുവിനോട് പറഞ്ഞു. എന്നാൽ വിവാഹം കഴിഞ്ഞയുടൻ തന്നെ കാവ്യയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായെന്നും ബഷീർ പറഞ്ഞു.